ഗൈസ്, ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുള്ളത് അൽ ഹിലാൽ പ്രീമിയത്തിലാട്ടാ. ഇവിടെ ഒരു പാക്കേജ് കൊടുക്കുന്നുണ്ട്. 1475 റിയാലിന്റെ പാക്കേജ് ഇപ്പോ വെറും 90 റിയാലിനാണ് കൊടുക്കണത്. അതിൽ ECG കാര്യങ്ങൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ, ലിവറിന്റെ ഫങ്ഷനിങ്, പിന്നെ അതുപോലെ കുറെ liver functioning, lipid profile, urine analysis, general doctor consultation എല്ലാം കൂടിയിട്ട് ജസ്റ്റ് 99 റിയാലും മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന അൽ ഹിലാൽ പ്രീമിയം നമ്മുടെ ഹിലാൽ ഡി റിംഗ് റോഡ് ചിക്കനിന്റെ സർവീസ് റോഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റൂട്ടാ. നമ്മുടെ ഹെൽത്ത് കാര്യങ്ങൾ നമ്മ തന്നെ ചെക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ അറിയുള്ളൂ. അപ്പൊ എനിക്ക് ഓൾറെഡി ഞാൻ ഇപ്പൊ 100 kg ഉണ്ട്, 25 കിലോനോളം കൂടുതലാണ്. അപ്പോ നമ്മളുടെ BMI കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ നമ്മളുടെ ഹാർട്ടിന്റെ കാര്യങ്ങൾ ECG എടുത്ത് നോക്കിയാലൊക്കെ അറിയാൻ പറ്റുള്ളൂ. ബ്ലഡ് ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഷുഗർ, കൊളസ്ട്രോൾ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഇതൊന്ന് ചെയ്തു വെച്ചേക്ക്. നമ്മളെ പ്രവാസികളാണ് ഫുള്ള് ജോലി തിരക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് എപ്പോഴും പോയോണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പൊ എന്റെ ECG എടുത്ത്, ബ്ലഡ് ടെസ്റ്റ് എടുത്ത്, യൂറിൻ ചെക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ ചെക്ക് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തിലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ ഇവിടെ ഈ ഒരു പാക്കേജ് പോകുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. 1475 റിയാലിൻ്റെത് ഇപ്പൊ ജസ്റ്റ് 90 റിയാലിനാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ മിസ്സാക്കണ്ട. വേറെ എവിടെയല്ല, അൽഹിലാൽ പ്രീമിയം. ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുക്കാം. നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് സമയം അനുസരിച്ചിട്ട് നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്ക്. ഈ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് പ്രൈസ് പറഞ്ഞത് തെറ്റിയിട്ടുണ്ട് കേട്ടാ. ജസ്റ്റ് 99 റിയാലാണ്, 90 റിയാൽ അല്ല കേട്ടാ. അപ്പോ അതൊന്ന് നോക്കുക. പിന്നെ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. നമ്മളെ അവസ്ഥ എന്താന്നുള്ളത് നമുക്കറിയില്ലല്ലോ. എന്തായാലും നോക്കി നോക്ക് ഇൻഷാ അല്ലാ. ഓക്കെ.